ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ആര്യ സമാജ സ്ഥാപകൻ ആരാണ്? ദയാനന്ദ സരസ്വതി. ആര്യ സമാജ സ്ഥാപകൻ ദയാനന്ദ സരസ്വതിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ ബോംബെയിലാണ് ദയാനന്ദ സരസ്വതി ആര്യ സമാജം സ്ഥാപിച്ചത്. ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു? മൂൽ ശങ്കർ. ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേര് മൂൽ ശങ്കർ എന്നായിരുന്നു. ഇന്ത്യയുടെ പിതാമഹൻ, ഹിന്ദുമതത്തിൻ്റെ കാൽവിൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ പിതാമഹൻ, ഹിന്ദുമതത്തിൻ്റെ കാൽവിൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് സ്വാമി ദയാനന്ദ സരസ്വതി ആയിരുന്നു. ഹിന്ദുമതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി സാ സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനം ഏതാണ്? ശുദ്ധിപ്രസ്ഥാനം. ഹിന്ദുമതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ സ്വാമി ദയാനന്ദ സരസ്വതി ആരംഭിച്ച പ്രസ്ഥാനമാണ് ശുദ്ധിപ്രസ്ഥാനം. ആര്യ സമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ദയാനന്ദ സരസ്വതി രചിച്ച കൃതി ഏതാണ്? സത്യാർത്ഥ പ്രകാശം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് സത്യാർത്ഥ പ്രകാശം പ്രസിദ്ധീകരിച്ചത്. ആര്യ സമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന സത്യാർത്ഥ പ്രകാശം എന്ന കൃതി രചിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ദയാനന്ദ സരസ്വതിയാണ്. ഗീതയിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്ത ആരായിരുന്നു? സ്വാമി വിവേകാനന്ദനായിരുന്നു. ഇവിടെ വേദങ്ങളിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായിരുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? ലാല ലജ്പത് റായ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യ ശിഷ്യനായിരുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ലാല ലജ്പത് റായ് ആണ്. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് ടിബറ്റിൽ നിന്നാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് ടിബറ്റിൽ നിന്നാണെന്ന് അഭിപ്രായപ്പെട്ടത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. തെക്കേ ഇന്ത്യയിലെ ദയാനന്ദൻ എന്നറിയപ്പെടുന്ന ആരാണ്? രാമലിംഗ അടികൾ. തെക്കേ ഇന്ത്യയിലെ ദയാനന്ദൻ എന്നറിയപ്പെടുന്നത് രാമലിംഗ അടികളാണ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആത്മാറാം പാണ്ഡുരംഗ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗാണ്.
പശ്ചിമേന്ത്യയിലെ നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? മഹാദേവ ഗോവിന്ദ റാനഡെ. പശ്ചിമേന്ത്യയിലെ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. ശ്രദ്ധിക്കുക, പശ്ചിമേന്ത്യയിലെ നവോത്ഥാനത്തിൻ്റെ പിതാവാണ് മഹാദേവ ഗോവിന്ദ റാനഡെ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാരെന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ് തന്നെയാണ്. പൂനെ സാർവജനിക് സഭയുടെ സ്ഥാപകനാരാണ്? മഹാദേവ ഗോവിന്ദ റാനഡെ. പൂനെ സാർവജനിക് സഭയുടെ സ്ഥാപകൻ മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. എം ജി റാനഡെ എന്നായിരിക്കും ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ കൊടുക്കുക, തെറ്റിപ്പോരുത്. മഹാദേവ ഗോവിന്ദ റാനഡെ തന്നെയാണ് എം ജി റാനഡെ. മഹാരാഷ്ട്രയിലെ പൂനെയിൽ സത്യശോധക് സമാജ് സ്ഥാപിച്ച ആരാണ്? ജ്യോതിറാവു ഫുലെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ പൂനെയിൽ സത്യശോധക് സമാജ് സ്ഥാപിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. ജ്യോതിറാവു ഫുലെ ആരംഭിച്ച സത്യശോധക് സമാജിൻ്റെ മുഖപത്രത്തിൻ്റെ പേരെന്താണ്? ദീൻബന്ധു. ജ്യോതിറാവു ഫുലെ ആരംഭിച്ച സത്യശോധക് സമാജിൻ്റെ മുഖപത്രമാണ് ദീൻബന്ധു. ഇന്ത്യയിലെ ജാതി വിരുദ്ധ ബ്രാഹ്മണ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ സ്ഥാപകനെന്നറിയപ്പെടുന്നത് ആരാണ്? ജ്യോതിറാവു ഫുലെ. ഇന്ത്യയിലെ ജാതി വിരുദ്ധ ബ്രാഹ്മണ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ജ്യോതിറാവു ഫുലെയാണ്. പിന്നാക്ക ജാതിക്കാരെ സൂചിപ്പിക്കുന്നതിനായി ദളിത് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. പിന്നാക്ക ജാതിക്കാരെ സൂചിപ്പിക്കുന്നതിനായി ദളിത് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അധ്യാപിക ആരാണ്? സാവിത്രി ഫുലെ. ജ്യോതിറാവു ഫുലെയുടെ ഭാര്യയാണ് സാവിത്രി ഫുലെ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അധ്യാപികയാണ് സാവിത്രി ഫുലെ. ബാൽഹത്യ പ്രതിബന്ധ ഗൃഹ എന്ന പേരിൽ സ്ത്രീകൾക്കായി കെയർ ഹോം ആരംഭിച്ചത് ആരാണ്? സാവിത്രി ഫുലെ. ബാൽഹത്യ പ്രതിബന്ധ ഗൃഹ എന്ന പേരിൽ സ്ത്രീകൾക്കായി കെയർ ഹോം ആരംഭിച്ചത് സാവിത്രി ഫുലെയാണ്. ഗുലാംഗിരി, ഇഷാര എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവാരാണ്? ജ്യോതിറാവു ഫുലെ. ഗുലാംഗിരി, ഇഷാര എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് ജ്യോതിറാവു ഫുലെയാണ്. അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ജ്യോതിറാവു ഫുലെ. അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു ജ്യോതിറാവു ഫുലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഹിതകാരിണി സമാജം സ്ഥാപിച്ചതാരാണ്? വീരേശലിംഗം പന്തുലു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം പന്തുലുവാണ്. ആന്ധ്രാപ്രദേശിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? വീരേശലിംഗം പന്തുലു. ആന്ധ്രാപ്രദേശിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചതുകൊണ്ടാവാം വീരേശലിംഗം പന്തുലു ആന്ധ്രയിലെ രാജാറാം മോഹൻ റോയ് എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ വിവേകവർദ്ധിനി എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? വീരേശലിംഗം പന്തുലു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ വിവേകവർദ്ധിനി എന്ന മാസിക ആരംഭിച്ചത് വീരേശലിംഗം പന്തുലുവാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? വീരേശലിംഗം പന്തുലു. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് വീരേശലിംഗം പന്തുലുവാണ്. അലിഗഡ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഇന്ത്യയിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ നേതാവ് ആരായിരുന്നു? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഇന്ത്യയിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രധാന നേതാവ് സർ സയ്യിദ് അഹമ്മദ് ഖാനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ മുഹമ്മദ് ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചത് ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ മുഹമ്മദ് ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ Order of the Star of India award നേടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ Order of the Star of India award നേടിയ സാമൂഹിക പരിഷ്കർത്താവ് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ അമേരിക്കയിലെ ന്യൂയോർക്കിൽ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്നാണ്? മാഡം ബ്ലാവട്സ്കിയും കേണൽ ഓൾക്കോട്ടും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ അമേരിക്കയിലെ ന്യൂയോർക്കിൽ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത് മാഡം ബ്ലാവട്സ്കിയും കേണൽ ഓൾക്കോട്ടും ചേർന്നാണ്. ഇന്ത്യൻ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയായിരുന്നു? മദ്രാസിലെ അടയാർ. ഇന്ത്യൻ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം മദ്രാസിലെ അടയാറാണ്. ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മുഖ്യ പ്രവർത്തക ആരായിരുന്നു? ആനി ബസന്റ്. ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മുഖ്യ പ്രവർത്തക ആനി ബസന്റ് ആയിരുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്ന ആരാണ്? Annie Besant. Indian ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നത് ആനി ബസന്റാണ്. ആനി ബസന്റിൻ്റെ ജന്മദേശം ഇംഗ്ലണ്ടിൻ്റെ തലസ്ഥാനമായ ലണ്ടനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ബനാറസിൽ സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ച ആരാണ്? ആനി ബസന്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ബനാറസിൽ സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ചത് ആനി ബസന്റാണ്. ആനി ബസന്റ് ആരംഭിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? Commonweal, New India. Annie Besant ആരംഭിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? Commonweal, New India.
തമിഴ്നാട്ടിൽ സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ച ആരാണ്? പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തമിഴ്നാട്ടിൽ സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഇ വി രാമസ്വാമി നായ്ക്കറുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം ഏതാണ്? വൈക്കം. ഇ വി രാമസ്വാമി നായ്ക്കറുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം വൈക്കമാണ്. വൈക്കം ഹീറോ, പെരിയോർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആരാണ്? E V Ramaswamy Naicker. Vaikom hero, Periyar എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. പാശ്ചാത്യ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക പ്രസ്ഥാനം ഏതാണ്? യങ് ബംഗാൾ പ്രസ്ഥാനം. പാശ്ചാത്യ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക പ്രസ്ഥാനം യങ് ബംഗാൾ പ്രസ്ഥാനമാണ്. ഈ യങ് ബംഗാൾ പ്രസ്ഥാനം എന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ഹെൻറി വിവിയൻ ഡെറോസിയോ ആണ്. യങ് ബംഗാൾ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാരാണ്? Henry Vivian Derozio. Madras Mahajana Sabha എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? എം വീരരാഘവാചാര്യർ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ മദ്രാസ് മഹാജന സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് എം വീരരാഘവാചാര്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഹിന്ദു മഹാസഭ സ്ഥാപിച്ചതാരാണ്? മദൻ മോഹൻ മാളവീയ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവീയയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് നവംബർ ഏഴിന് മുംബൈയിൽ ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാരാണ്? K M Munshi. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് നവംബർ ഏഴിന് മുംബൈയിൽ ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് കെ എം മുൻഷിയാണ്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട സംഘടനകളും അവയുടെ സ്ഥാപ സ്ഥാപകരെയും കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ആത്മീയ സഭ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഫാരിസി പ്രസ്ഥാനം ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ സ്ഥാപിച്ചത് ഹാജി ശരിയത്തുള്ളയാണ്. വാഹബി പ്രസ്ഥാനം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ സ്ഥാപിച്ചത് സെയ്ദ് അഹമ്മദ് ബറേൽവിയാണ്. ശുദ്ധി പ്രസ്ഥാനം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ ആര്യ സമാജം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദൻ. വേദാന്ത സൊസൈറ്റി ന്യൂയോർക്കിൽ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. India House, Indian Home Rule Society എന്നിവ സ്ഥാപിച്ചത് ശ്യാംജി കൃഷ്ണവർമ്മയാണ്. ഹരിജൻ സേവാ സംഘം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സ്ഥാപിച്ചത് ഗാന്ധിജിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ പ്രാർത്ഥനാ സമാജ് സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗാണ്.
ഡിയോബന്ദ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ സ്ഥാപിച്ചത് മുഹമ്മദ് ആബിദ് ഹുസൈനാണ്. പൂനെ സാർവജനിക് സഭ ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ സ്ഥാപിച്ചത് മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ആൾ ഇന്ത്യ കിസാൻ സഭ സ്ഥാപിച്ചത് സ്വാമി സഹജാനന്ദ സരസ്വതിയാണ്. ധർമ്മസഭ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ സ്ഥാപിച്ചത് രാധാകാന്ത് ദേബാണ്. സേവാ സദൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ സ്ഥാപിച്ചത് ബി എം മലബാറിയാണ്. ദേവസമാജം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ സ്ഥാപിച്ചത് ശിവനാരായൺ അഗ്നിഹോത്രിയാണ്. നവവിധാൻ, ഇന്ത്യൻ റീഫോംസ് അസോസിയേഷൻ എന്നിവ സ്ഥാപിച്ചത് കേശവചന്ദ്ര സെന്നാണ്. തത്വബോധിനി സഭ സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. നവജവാൻ ഭാരത് സഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിച്ചത് ഭഗത് സിംഗ് ആണ്. സത്യശോധക് സമാജ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ സ്ഥാപിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. അഹമ്മദിയ മൂവ്മെൻറ്റ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ സ്ഥാപിച്ചത് മിർസ ഗുലാം അഹമ്മദാണ്. മഹർ പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? B R Ambedkar. People's Education Society ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ മുംബൈ ആസ്ഥാനമാക്കി ആരംഭിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സ്ഥാപിച്ചത് ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും ചേർന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചവർ കേണൽ ഓൾക്കോട്ടും മാഡം ബ്ലാവട്സ്കിയുമാണ്. യങ് ബംഗാൾ മൂവ്മെൻറ്റ് സ്ഥാപിച്ചത് ഹെൻറി വിവിയൻ ഡെറോസിയോ ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ അക്കാഡമിക് അസോസിയേഷൻ സ്ഥാപിച്ചത് ഹെൻറി വിവിയൻ ഡെറോസിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചത് ആനി ബസന്റും തിലകനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവറാണ്. അനുശീലൻ സമിതി സ്ഥാപിച്ചതാരാണ്? പി മിത്ര, ബിരീന്ദ്രകുമാർ ഘോഷ്, ജിതേന്ദ്രനാഥ് ബാനർജി എന്നിവർ ചേർന്നാണ്. അഭിനവ് ഭാരത് സൊസൈറ്റി സ്ഥാപിച്ചത് വി ഡി സവർക്കറാണ്. സ്വദേശി ബാന്ധവ് സമിതി സ്ഥാപിച്ചത് അശ്വിനി കുമാർ ദത്താണ്. ഭാരത് മാതാ സൊസൈറ്റി സ്ഥാപിച്ചത് ജെ എം ചാറ്റർജിയാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിച്ചത് സചീന്ദ്രനാഥ് സന്യാലും രാംപ്രസാദ് ബിസ്മിൽ, ജോഗേഷ് ചന്ദ്ര ചാറ്റർജി എന്നിവർ ചേർന്നാണ്. സോഷ്യൽ സർവീസ് ലീഗ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സ്ഥാപിച്ചത് എൻ എം ജോഷിയാണ്. Revolutionary Communist Party of India ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സ്ഥാപിച്ചത് സൗമേന്ദ്രനാഥ് ടാഗോറാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.